ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ത്തിലാണ് വരുന്നത്. എൻ്റെ പേര് ഷീല, എറണാകുളം ജില്ലയിലെ കോതമംഗലം നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോള് കോയമ്പത്തൂർ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അപ്പം ഒരുപാട് പൈസയ്ക്കൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടി നടക്കുന്ന സമയമായിരുന്നു. ഒരുപാട് പൈസയ്ക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പം ലോണൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്താൽ ലോൺ കിട്ടില്ലടോ. അവിടെ മാനേജറുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ കൊച്ചാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നാകെ വലഞ്ഞു, ഒരു ലീവും കൊടുക്കില്ല, കൊച്ചാകെ അസ്വസ്ഥതയായി. അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആറ് വർഷമായിട്ട് ഒരു പത്രം എൻ്റെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഒരു ഫ്ലാറ്റിൽ ഞാൻ ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്കിനൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പം ഇനി പത്രം വീട്ടിലിരിക്കണ്ടായിരുന്നു. അപ്പം വീട്ടിലെന്ത് പ്രതിസന്ധികളൊക്കെ വന്നാലും ഈ പത്രത്തെക്കുറിച്ചൊരു ഒരു ഓർമ്മയോ ഒന്നും നമുക്കില്ല, അറിയാ നമുക്കറിയില്ല അതിനെക്കുറിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ചർച്ചിലൊക്കെ പോകുന്ന ആൾക്കാർ എൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ നീ ഈശോയോട് പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കും എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും. പക്ഷെ എനിക്ക് പണ്ട് മുതലേ വിശ്വാസമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ കൂടുതലൊന്നും അങ്ങനെ അറിയാനൊന്നുള്ളൊരു സാഹചര്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ ലോണിങ്ങനെ മുടങ്ങി കിടക്കുന്ന സമയത്ത് ഞാൻ ഞാൻ എൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമിച്ച് ഞാൻ നടക്കുക. അപ്പോൾ എനിക്കൊരു ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ മനസ്സ് എന്നെ ആരോ പുറകിൽ നിന്നിങ്ങനെ പറഞ്ഞു വിടണം, നീ കൃപാ കൃപാസനത്തിൽ പോകു കൃപാസനത്തിൽ പോകുമെന്ന് പറയുന്ന മാതിരി എൻ്റെ മനസ്സ് എന്താ ആരോ എന്നോട് പറഞ്ഞു വിടണ മാതിരി എനിക്ക് തോന്നുക. അപ്പം ഞാൻ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കൂടിയും ഇങ്ങനെ വർക്ക് സൈഡിൽ നിന്ന് പണിതുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ലോൺ ശരിയായിട്ടുണ്ട് മോളുടെ, ബാങ്കിൽ നിന്ന് അവർ സാർമാർ വരും വീട്ടിൽ, അവർ ഫോട്ടോ എടുക്കാനായിട്ട് വരുമെന്ന് പറയുകയാണ്. അപ്പം തന്നെ ഞാൻ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട്. അപ്പോൾ കൂടെ നിൽക്കണവർ പറഞ്ഞു, മാതാവ് നിന്നെ രക്ഷിച്ചതാ, ദൈവം പ്രാർത്ഥന കേട്ടാന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു. ഞാൻ ഒരുപാട് കരഞ്ഞു. കാരണം മാതാവ് തന്നെ ഒരു അത്രമാത്രം ബുദ്ധിമുട്ടാണ്. ഇവള് നേഴ്സിങ്ങിന് കോത കോയമ്പത്തൂരാണ് പഠിക്കുന്നത്, സെക്കൻഡ് ഇയർ ആയുള്ളൂ. അപ്പം നമ്മൾ നമുക്ക് ചേട്ടനാണെങ്കിലും കൂലിപ്പണിക്കൊക്കെ നടക്കണത്. അപ്പോൾ ഒരു സ്ഥലത്തും പൈസ കടം മേടിക്കാൻ ഒരു സ്ഥലത്തുമില്ല. എഴുപത്താറായിരം രൂപ ഒന്നിച്ച് കെട്ടാൻ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് നമ്മളിങ്ങനെ കൂലിപ്പണി എടുത്തു വന്നിട്ട് വേണമല്ലോ. അപ്പോൾ ഈ പൈസ ഇല്ല കെട്ടണം, കൊച്ചിനെ പുറത്ത് നിർത്തും എന്നുള്ള ഒരവസ്ഥയും വന്ന് ഫീസ് കെട്ടാൻ പറയണു, ആകെ അവസ്ഥയിൽ നിൽക്കണ്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഇത് അമ്മയ്ക്ക് നന്ദി പറയുമായിരുന്നു അവിടെ നിന്നിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ രണ്ട് ദിവസം ഞാൻ അവിടെ നിന്നിങ്ങനെ എല്ലാവരോടും പറഞ്ഞ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒറ്റ തോന്നൽ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, കൃപാസനത്തിൽ പോകണം എന്നുള്ളൊരൊറ്റ തോന്നൽ. അപ്പോൾ ഞാൻ ആരെയും കൂട്ട് വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് പോകാനുള്ള പൈസയൊക്കെ ഉണ്ടാക്കി ഞാൻ ഇവിടുന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടിയെക്കുറിച്ചൊന്നും നമുക്കൊന്നും അറിയില്ല, എന്താ ഏതാ ഒന്നും അറിയില്ല. ഞാനപ്പോൾ ഇവിടെ വന്നിങ്ങനെ ചോദിച്ചു ഉടമ്പടി. അപ്പോൾ അവിടെ ചേച്ചിമാരെനിക്ക് പറഞ്ഞു തന്നു ഉടമ്പടി എടുക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനവിടെ ഉടമ്പടി എടുത്തു വന്നു. ഞാൻ തന്നെയാണ് വന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടൊന്നും അധികം അങ്ങനെ വന്ന ശീലമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. വൈകുന്നേരം അവിടെ കോതമംഗലത്ത് എത്തണമെങ്കിൽ ഒരുപാട് സമയം എടുക്കൂലോ എന്നൊക്കെ. പക്ഷേ എല്ലാത്തിനും ഒരു ശക്തി, മാതാവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുക, അതിൽ കൂടെ പുറകെ നടക്കണ മാതിരി നമുക്ക് എല്ലാ കാര്യത്തിനും ഇവിടെ വന്നിട്ട് ഒരിക്കലും പ്രതീക്ഷയില്ല. ഇവിടെ നിന്ന് ഞാൻ ആ സമയമാകുമ്പോഴത്തേക്കും പുറത്ത് കറക്റ്റ് സമയത്തിന് അത് കിട്ടി. ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് പുറത്തപ്പം ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ബസ് കിട്ടി. അങ്ങനെയൊക്കെ ഓരോ അനുഗ്രഹങ്ങളും. അങ്ങ് പോകുന്ന സമയത്താണെങ്കിൽ ചേട്ടൻ ഇടം തിരിഞ്ഞ് നിൽക്കണ ഒരു ദിവസവും കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്നെ ആര് കൊണ്ടുവരും കൊണ്ടുപോകുന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഇങ്ങോട്ട് വിളിക്കുകയാണ്, നീ എവിടെ എത്തി എന്നും ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് എത്തി. അപ്പോൾ കറക്റ്റായിട്ട് ചേട്ടൻ വണ്ടിയും കൊണ്ട് അവിടെ വന്നേക്കുകയാണ് എന്നെ കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞാൻ എന്തൊക്കെ അനുഭവമാണ് അമ്മയെ നടക്കണേന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞ് ചേട്ടൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അന്ന് ആ കൺ രാത്രി കണ്ട അന്ന് കണ്ട ഒരാളൊന്നുമല്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ ചേട്ടൻ്റെ അടുത്ത് പറയാണ്, ഒരു സ്റ്റൂൾ ഒരു ഇതൊക്കെ ഞങ്ങൾക്ക് പെരയൊന്നും ഇങ്ങനെ ഒക്കെ പഴയ പെരയാണ്, ഇങ്ങനെയൊന്നും വെച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാനീ ഇതിനകത്ത് അത് ഇതൊക്കെ വന്നു. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒന്ന് ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ ആറ് നിയോഗങ്ങൾ വെച്ചതിൽ എനിക്ക് ആദ്യം ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് കൊണ്ടുപോകാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞാൻ കൊ മോളുടെ വിദ്യാഭ്യാസം അതുപോലെ എല്ലാ ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ഈ ലോൺ എനിക്ക് ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യമാണ് സാധിച്ചു കിട്ടിയത്. പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഇത്, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചേർന്ന്. അത് കഴിഞ്ഞ് ഞാനീ രണ്ടാമത് അപ്പോൾ ആദ്യത്തെ ഇതിൽ പ്രാർത്ഥനയിലൊന്നും എനിക്കൊരു ഇതും അങ്ങോട്ട് വന്നു വെച്ചാൽ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയുമൊക്കെ ചെല്ലുമ്പോൾ കൂട്ടുമായിട്ട് നമ്മളിത് അപ്പം ഞാൻ ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റണില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അതൊക്കെ മുടങ്ങാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പിന്നെ പത്രമൊക്കെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ പിന്നെ പണിസ്ഥലത്തൊക്കെ എല്ലാവരോടും ഞാൻ പറയും ഇങ്ങനെ വചന ദൈവം എല്ലാം ദൈവത്തിൻ്റെ കാര്യങ്ങൾ ഉടമ്പടി എടുത്തോടുകൂടി മൊത്തം നമുക്കൊരു മാറ്റം വരിക. ഈ വചനങ്ങൾ പറയാനും ദൈവത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ പിന്നെ പറയാനുള്ള മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനുള്ള സമയം കിട്ടുന്നുള്ളൂ. മറ്റ് നമ്മൾ ഈ പെണ്ണുങ്ങൾ കൂടുന്നിടത്തൊക്കെ ഈ അതും ഇതൊക്കെയാണ് പറയണത്. ഇത് ഒന്നുമല്ല, ഇത് മാതാവിനെ കുറിച്ച് കൃപാസനത്തെക്കുറിച്ച് ചിലരൊക്കെ അതിനെ അംഗീകരിക്കും, ചിലരൊക്കെ ഇതെന്താണെന്നറിയാണ്ട് നമ്മളോട് സംസാരിക്കും. അപ്പം അങ്ങനെയൊക്കെ സംസാരിക്കാനൊരു കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ എനിക്ക് എനിക്ക് ഏറ്റവും ഇതായിട്ട് എനിക്ക് ഉടമ്പടിയിൽ വെച്ചൊരു കാര്യം കിട്ടിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആത്മ ആത്മഹത്യയുടെ ചിന്തകളായിരുന്നു ഏത് സമയവും. ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും അപ്പോൾ ആത്മഹത്യ ചെയ്യണം, ആത്മഹത്യ ചെയ്യണം, മരിക്കണ ചിന്തകളെക്കുറിച്ചാണ് എൻ്റെ ചിന്തകൾ. എങ്ങനെ മരിക്കണം, മരിച്ച എങ്ങനെയാവും എന്നുള്ള ചിന്തകളാണ് മുഴുവനും. അത് കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് എല്ലാത്തിലും ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലില്ല. എന്ത് പ്രശ്നങ്ങൾ വരാലും വന്നാലും അതിനെ അതിജീവിച്ച് കൊണ്ടുപോകാനായിട്ടും നമുക്കൊരു ശക്തി പുറകിൽ ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. ആ പിന്നെ ഒരു നമ്മളോട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴായാലും നമ്മൾ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ആ ഞാൻ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മളെന്തെങ്കിലും സ്പെല്ലിങ് മിസ്റ്റേക്ക് വന്നോ ഒരു, അപ്പോൾ നമുക്ക് ദൈവ ദൈവത്തിൻ്റെ സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ ദൈവത്തെ നമ്മൾ ഭയക്കുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ദേഷ്യമൊക്കെ കാരണം ഒരാളായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. എൻ്റെ ഈശോയും അമ്മയൊക്കെ ഭയങ്കരമായിട്ടൊരു അനുഗ്രഹം തന്നെ എനിക്ക് തന്നത്. എനിക്ക് അത്ര മാത്രം ആത്മഹത്യ ഏത് സമയവും അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. ചെറിയൊരു പ്രശ്നം വീട്ടിലായാലും നമ്മൾ പ്രശ്നങ്ങളൊക്കെ കൂടെ കടന്നു വരെ എന്ത് പ്രശ്നം വന്നാലും ഈ ആത്മഹത്യയെക്കുറിച്ചുള്ള ഒരു ഇത് നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. രാത്രിയൊക്കെ ഉറക്കമൊളച്ചിരുന്ന് ഇങ്ങനെ ചിന്തിക്കും, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്താൽ എങ്ങനെയാവൂ എന്നുള്ള ചിന്തകളൊക്കെ ആയിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കി വെച്ചതിൽ ഞാൻ പറഞ്ഞ എൻ്റെ മകൻ പി ജി കഴിഞ്ഞ് അവൻ എം എസ് ഡബ്ല്യു ആണ് പഠിച്ചത്. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഉടമ്പടിയിൽ വെച്ചൊരു കാര്യം, എൻ്റെ മോനൊരു ജോലി കിട്ടാനും വേണ്ടിയിട്ടായിരുന്നു, അത് ഞാൻ വെച്ചു. അത് വെച്ചത് എനിക്ക് അമ്മ സാധിച്ചു തന്നു. ജോലി ഈ മണപ്പുറം ഗോൾഡിൻ്റെ ഫൈനാൻസിലൊരു ജോലി എനിക്ക് തന്നിട്ടുണ്ട്. ഇനി ഉയരങ്ങളിലേക്കുള്ള, അവൻ പഠിച്ചതനുസരിച്ച് എം എസ് ഡബ്ല്യു ആണ് പഠിച്ചത്, അവന് ഉയരങ്ങളിലേക്കുള്ളത് എൻ്റെ ഈശോയും അമ്മയും എത്തിച്ചു തരും. കാരണം ഞങ്ങളുടെ കഷ്ടപ്പാടുകളും എല്ലാം അറിയുന്ന ഈശോയും അമ്മയ്ക്കും ഞങ്ങൾ അത്രമാത്രം സഹിച്ച് ചെതൽപ്പുറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് കടി കൊണ്ടാണ് ഞങ്ങൾ ഈ പിള്ളേരെയൊക്കെ എത്രത്തോളം എത്തി. ഒരു വീട് പോലും പണിയാനില്ലാതെ വീട്ടിൽ നിന്നും മഴ പെയ്ത് കഴിഞ്ഞാൽ പാത്രമൊന്നുമില്ല നിരത്തി വയ്ക്കാൻ, അത്രമാത്രം കേട്ടോ. ഈശോയ്ക്കും അമ്മയ്ക്കും അറിയാം ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ട വള നടക്കണേന്നും ഇത്ര ഇവരെയൊക്കെ പഠിപ്പിച്ച് ഇത്രയൊക്കെ ആക്കത്തോളൂ എല്ലാം. പിന്നെ നമുക്ക് പ്രലോഭനങ്ങളിലാണല്ലോ നമുക്ക് പാപങ്ങളിലേക്ക് ചെന്നണേ. അതൊരു ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ ഈശോയും അമ്മയും എനിക്ക് ശരിക്കും ഞാനത് അനുഭവിച്ചറിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്, ചുമ്മാ പറയുന്നതൊന്നുമല്ല. പ്രലോഭനങ്ങൾ നമ്മൾ എന്ത് തെറ്റുകളിലേക്ക് പോകാനുള്ളൊരു ഒരു ഇതും നമ്മുടെ മനസ്സിലേ ഇല്ല. ഇതൊക്കെ ശരിക്കും ഉള്ളിൽ നിന്ന് വരുന്ന, നമ്മളിത് ചുമ്മാ ഒരു പറയുന്ന ഒരു കാര്യമൊന്നുമല്ല അത്. കാരണം അത്ര അനുഭവിച്ചറിയുന്ന ഒരാളെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിൽ എനിക്ക് ദൈവം തന്ന ഏറ്റവും സ്വ സമ്പത്ത് ദാനമായിട്ട് തന്നിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് എനിക്കത്. അതൊക്കെ പിന്നെയാണ് നമുക്ക് വിദ്യ മക്കളുടെ വിദ്യാഭ്യാസം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ പറയാം കേട്ടോ, അങ്ങനെയാണ്. ആ പിന്നെ എൻ്റെ മോൾക്ക് ഈ തൊണ്ടയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവൾക്ക് ചെറുപ്പം മുതലുള്ളൊരു ഇതായിരുന്നു, ഈ തൊണ്ട അല്ല ഒരു സ്കിൻ ഇത് വന്ന് അടഞ്ഞിട്ട് ഇങ്ങനെ സൗണ്ടൊന്നും പുറത്തേക്ക്. അപ്പോൾ ഡോക്ടറെയൊക്കെ കാണിച്ചു വരുമ്പോൾ ഡോക്ടർ പറയും അത് ഓപ്പറേഷൻ ചെയ്യണം, പിന്നെ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി സൗണ്ട് കിട്ടുമോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഇപ്പം അവൾക്ക് യാതൊരു ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സൗണ്ടില്ല. അപ്പോൾ പറയും അമ്മ എനിക്ക് മറ്റുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ മോൻ പറയും, മോ മാതാവിനോട് പറ, അമ്മോട് വിളിച്ചല്ല പറയണ്ടേ, മാതാവിനോട് അവിടെ ഇരുന്നുകൊണ്ട് പറ എന്ന് പറയും. അപ്പം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഉടമ്പടി തൈലമൊക്കെ എടുത്ത് അവളോട് പുരട്ടാനൊക്കെ പറയും, ഉപ്പ് അതൊക്കെ എടുത്ത് രാവിലെ പോകുമ്പോൾ അത് ഇച്ചിരി വായിലിട്ടെടുത്ത് കഴിക്കണം. അതുപോലെ വിശ്വാസപ്രമാണം എല്ലാം അതുപോലെ കൊന്തയൊക്കെ അവൾ എത്തിക്കും. അവൾ സെൻറ്റ് അഗസ്റ്റിൻസ് പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഒക്കെ ശരിക്കും പ്രാർത്ഥനയുടെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തൊട്ട് ചെറുപ്പത്തിലേ അറിയാമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യും. അപ്പം ഇപ്പോഴാ തൊണ്ടയിലുള്ള പ്രശ്നങ്ങൾ പാടെ അവൾക്ക് മാറിക്കിട്ടി. ഇപ്പോൾ സൗണ്ടിന് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ഈ തണുത്ത സാധനങ്ങളൊന്നും അവൾക്ക് കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ഡോക്ടർ പ്രതിജ്ഞ പോലെ പറഞ്ഞ സാധനം തൊടുകയേ ചെയ്യരുത്, താളി തേച്ച് കുളിക്കരുത്, പഴം തിന്നരുത്. ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും പിള്ളേർക്ക് കഴിക്കാൻ പിന്നെ ഒരു ഈ പുറത്തൊക്കെ പിള്ളേർ കൂട്ടുകൂടി പോകുമ്പോഴൊക്കെ ഇവള് കൊതിയാ, ഇവക്ക് മറ്റുള്ളവരൊക്കെ കഴിക്കുമ്പോൾ ഇവക്ക് കൊതിയോടുകൂടി നോക്കിയിരിക്കും. തണുത്ത ഐസ്ക്രീം അതൊക്കെ കഴിക്കാൻ പാടില്ല ഡോക്ടർ. അപ്പം ഞാനും വഴക്ക് പറയും, നിന്നോട് ഡോക്ടർ അങ്ങനെയല്ലേ പറഞ്ഞേർന്നേന്നൊക്കെ ചോദിച്ചത്. ഇപ്പം അവള് ഒരു ഒരു കാര്യങ്ങളും ഇപ്പം അവൾക്ക് അതൊക്കെ കഴിക്കുന്നതിനോ ഒന്നിനും ഒരു കുറവ് കുഴപ്പമില്ല. തൊണ്ടയിലൊരു പ്രശ്നങ്ങളോ ഒന്നും, താളി തേച്ച് കുളിക്കണേനോ എണ്ണ വെക്കണേനോ, മറ്റേ ഒരു ദിവസം തൊണ്ട ഈ താളി തേച്ച് കുളിക്കുകയോ അല്ലെങ്കിൽ ഈ ഐസ്ക്രീം അങ്ങനെ തൊ അടുത്ത് പോയാൽ മതി തണുപ്പെന്ന് പറയണേ, അപ്പം തന്നെ തൊണ്ടയടങ്ങി സൗണ്ടില്ല അല്ലേ. പിന്നെ ഉള്ള കാര്യം, അവൾക്ക് പീരീഡ്സ് ആവണ സമയത്ത് ഒരു മാസത്തിൽ മൂന്ന് പ്രാവശ്യം അങ്ങനെയായിരുന്നു. നേഴ്സിങ്ങിന് പഠിക്കുന്ന പിള്ളേരുടെയൊക്കെ അവസ്ഥ അറിയാലോ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ കൊച്ചിങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിക്കും, അമ്മേ ഞാൻ ആകെ ഇതാണ് എനിക്ക് കൊച്ചാണെങ്കിൽ ആകെ അവിടെ ഫുഡൊന്നും കിട്ടില്ലാണ്ട് ആകെ വിഷമിച്ച് ഫുഡില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ എല്ലാ മക്കൾക്കും നല്ല രീതിയിലുള്ള ഭക്ഷണമൊക്കെ കിട്ടണോ എന്നൊക്കെ ഞാനും പ്രാർത്ഥിക്കും. നമ്മുടെ നമ്മുടെ മക്കളുടെ കാര്യം മാത്രം പറഞ്ഞാൽ പോലല്ലോ. അങ്ങനെയൊക്കെ ഞാനിരുന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പോൾ ഈ ഇതായത് ഭയങ്കര വിഷമിച്ച് ഞാൻ ഇങ്ങോട്ട്. അപ്പം മാതാവ് ഞാൻ പറയും, മാതാവേ എന്നെ കൊണ്ടൊരു കഴിവുമില്ല, എല്ലാ മാതാവും ഈശോയും ഇടപെട്ട് നടത്തി തരണേ. ഇപ്പോൾ അവൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കറക്റ്റായ ഡേറ്റിൽ കറക്റ്റായ ആ ദിവസം മാത്രം ഉണ്ടാവും എല്ലാ കാര്യങ്ങളും. അവൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതും അമ്മ ഈശോയും ഇടപെട്ട് തന്നൊരു അനുഗ്രഹമായിട്ട് തന്നെ എനിക്ക് വിശ്വാസം, നിത്യതയുള്ള ഒരു വിശ്വാസത്തിലേക്കും നിത്യതയുള്ള ഒരു ജീവിതത്തിലേക്കും പോകണം. ഇന്ന് നമ്മുടെ കാര്യങ്ങൾ മാത്രം നടത്തി തരാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ മക്കളെ ഈ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, അവരിന്ന് നമ്മുടെ ഈ സമൂഹത്തിലൊക്കെ കാണുന്നത് കേൾക്കുമ്പോൾ പേടിയാവുക ഓരോ കാര്യങ്ങൾ. മക്കളെ ഏത് രീതിയിലേക്ക് ചെന്ന് ചാടും, എന്ത് സംഭവിക്കും, ഓരോ ദിവസവും ഓരോ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇനിയുള്ള അവരുടെ ജീവിതത്തിലും നല്ലത് ചെയ്യുവാനും നല്ലൊരു കൂട്ടുകെട്ടി ചെന്ന് ചാടാനും ദൈവത്തിൻ്റെ വചനങ്ങൾ നിങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അതേ രീതിയിൽ ഓരോ കാര്യങ്ങൾ ഞാൻ അവർ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് എൻ്റെ ഈശോയും അമ്മയും അനുഗ്രഹിച്ചു. ഞാനെന്ന് വെച്ചാൽ ഒരു ഹിന്ദു കുടുംബത്തിലെ ഒരു അംഗവും കൂടിയാണ്. അപ്പോൾ എനിക്ക് അതിനൊക്കെ ദൈവം കൃപ തന്നൂലോ എന്നുള്ളോർത്ത് എനിക്ക് നന്ദി നന്ദിയൊന്നും പറഞ്ഞാൽ പറ്റില്ല അതിന്. അതിന് മാത്രം ഞാൻ ഒരുപാട് അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ ഉടമ്പടിയിൽ കൂടെ എന്തൊക്കെ എനിക്ക് സാധിക്കാം, എൻ്റെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും എല്ലാം ദൈവം എല്ലാം അവരിലേക്ക് എത്തിക്കാനും ഒക്കെ ഉള്ളൊരു അനുഗ്രഹം ഈശോയും മാധവും എനിക്ക് തന്നു. പിന്നെ ഈ ഇവിടെ വന്ന് കൊണ്ടുപോകണ അവിടെ നേർച്ച വസ്തുക്കളൊക്കെ അടുത്തുള്ള ഓരോ കാലുവേദന അതുപോലെ ഓരോ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ ഞാൻ ഇത് കൊണ്ടു കൊടുക്കും. അപ്പോൾ അവർ അത്ഭുതകരമായിട്ടാണ് പറയണത്, ഇങ്ങനെ അത് കഴിച്ചിട്ട് അല്ലെങ്കിൽ പെരട്ടിയിട്ട് മാറിയിട്ടോ എന്നൊക്കെ പറഞ്ഞു അത്ഭുതകരമായിട്ട്. ഞാൻ പറയും, നിങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, ഇത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും അടയാളങ്ങളും ഇവിടെ മാറും, നിങ്ങളവിടെ വന്ന് അത് ചെയ്ത് ഞാൻ അവർക്ക് പ്രോത്സാഹനങ്ങളും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ ഭർത്താവിന് ശ്വാസം ആസ്മയുടെ അസുഖമാകും. അപ്പോൾ ആ ചേച്ചി എന്നോട് എപ്പോഴും പറയും, ചേട്ടൻ കിടന്നുറങ്ങിയിട്ട് ഒരു ഒരാഴ്ചയായി എന്ന് പറയും. അപ്പം നീ എവിടെ പോകണം? ഞാൻ പറഞ്ഞു ഞാനങ്ങനെ കൃപാസനത്തിൽ പോകണുണ്ട് എന്ന് പറയും. അപ്പം ഞാനൊരു ദിവസം ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇവിടെ അച്ഛൻ അച്ഛൻ്റെ പ്രാർത്ഥന രാവിലെ ചേച്ചി ഓണാക്കി വെച്ചുകൊണ്ട് ചേച്ചി അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുക, അപ്പോൾ ഇത് കേൾക്കുകയും ചെയ്യും. അപ്പോൾ ചേട്ടനും ഓണാക്കി വെച്ച ചേട്ടനും കേട്ടോളൂല്ലോ എന്ന് പറയും. അപ്പോൾ ചേട്ടൻ കിടന്നുറങ്ങിയിട്ട് ഈ ചേച്ചി അതിൻ്റെ ഒപ്പം തന്നെ ഉറക്കമൊളയ്ക്കണം, ചേച്ചിക്കും കിടന്നുറങ്ങാൻ പറ്റണില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി എല്ലാ ദിവസവും ഈ പ്രാർത്ഥന, ഇവിടുത്തെ അച്ഛൻ്റെ എല്ലാ പ്രാർത്ഥനയും പാ എല്ലാ കൃപാസനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി കേൾക്കാൻ തുടങ്ങി. കേൾക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചേക്കുവാണ്, എടി ഇങ്ങനെ ചേട്ടൻ്റെ മൂന്ന് ദിവസം ഈ ഉറക്കം തന്നെയാണ്, ചേട്ടന് ഉറങ്ങാൻ പറ്റണ്ടായില്ല. അപ്പോൾ ചേട്ടൻ പറയുകയാണ് ഉറക്കം തന്നെയാണ് ഇപ്പം ചേട്ടന്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, ഇതൊക്കെയാണ്. അപ്പം പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം. ഞാൻ പറഞ്ഞു ചേച്ചി എന്നാൽ ഉടമ്പടി എടുക്കാൻ പോകാനായിട്ട് പോരെ, ഒരു ദിവസം ഞാൻ എന്നാന്ന് വെച്ചാൽ ലീവ് എടുത്തിട്ട് നമുക്ക് ഒന്നിച്ച് പോകാം. അങ്ങനെ ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവരുടെ അവർക്കുടെ സ്ഥലം വിൽക്കാതെ കിടക്കുമായിരുന്നു. കുറേ സ്ഥലങ്ങൾ വിറ്റ് വിറ്റിട്ടാണ് ചേച്ചി കടമൊക്കെ ആയി കിടക്കണ ഒരു ഇതായിരുന്നു. അപ്പോൾ അത് വിറ്റ് കഴിഞ്ഞാലാണ് അവർക്ക് കടങ്ങളൊക്കെ തീർക്കുക. അങ്ങനെ ആ ചേച്ചിയുടെ സ്ഥലത്തിനിപ്പം കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു മാസം മുമ്പ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു കച്ചവടത്തിന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞോട്ടെ. അങ്ങനെയുള്ളൊരു അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് കൃപാസനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനും, അതുപോലെ ഞാൻ ഇവിടുന്ന് ഫുഡൊക്കെ എനിക്ക് ഞാനീ ഇതിന് പോകണ രാത്രി രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴാണ് വന്നെ. ഞായറാഴ്ച മാത്രമാണ് ഒരു ദിവസം കിട്ടണത്. അപ്പോൾ അങ്ങനെ പോണ ദിവസം പണികളൊക്കെ മാറ്റി വെച്ചിട്ടാണെങ്കിലും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി പള്ളിയുടെ അടുത്തുള്ള ഇതൊക്കെ മറ്റേ ഈ ഭിക്ഷയ്ക്കൊക്കെ എനിക്ക് വന്നിരിക്കണവർ, അതുപോലെ തന്നെ മെഴുകുതിരിയൊക്കെ കഴിക്കാനൊക്കെ പാവപ്പെട്ട തീരെ ഇതായിട്ടുള്ളവരൊക്കെ ചെന്ന് കൊടുക്ക കൊടുക്കുമ്പോഴത്തേക്ക് ഓടി വരും. അപ്പോൾ അവരൊക്കെ ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്നാ പറയാൻ പറ്റില്ല. ഈശോയോട് മാതാവിനോട് എങ്ങനെ നന്ദി പറയും, നന്ദിയൊന്നും പറഞ്ഞാൽ തീരില്ല. അത് അത് അപ്പം ഒരേ കാര്യങ്ങളിങ്ങനെ ഈശോയും മാതാവും അനുഗ്രഹമായിട്ടും കൃപയായിട്ടും. പിന്നെ ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ പിന്നെ മോളുടെ കാര്യമൊക്കെ ഓർത്ത് വിഷമിച്ചിങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എല്ലാവരും മാതാവിനെ കാണുന്നുണ്ട് മാതാവിനെ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, സാന്നിധ്യം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ മാതാവേ, എനിക്കെന്താ ഞാൻ ഹിന്ദു ആയിട്ടാണോ മാതാവേ എന്നൊക്കെ ഞാനിങ്ങനെ തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നൊലോളി ഭയങ്കരമായിട്ട് വിഷമിക്കുക ഞാൻ. അന്ന് രാത്രി ആയപ്പോൾ അപ്പം ഞാനെൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പറയുവാണ്, ആരോ ഇന്ന് രാത്രി സൗണ്ട് കേൾക്കും സൗണ്ട് കേൾക്കും എന്നുള്ളൊരിതാണ് പറയുന്നത് വരുന്നത്. അപ്പം ഞാൻ എനിക്ക് ഉറക്കം വിട്ടണില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ കുറച്ച് ഉറങ്ങി കഴിയുമ്പോൾ വീണ്ടും എഴുന്നേക്കും, പിന്നെയും കിട ഉറങ്ങും, പിന്നെയും എഴുന്നേക്കും. അപ്പോഴൊന്നും സൗണ്ട് വന്നിട്ടില്ല, ഈ പറഞ്ഞത് വന്നിട്ടുമില്ല. നാല് മണി എടുക്കുമ്പോൾ ഞാൻ ഒരു നാല് മണിയൊക്കെ ആ സൗണ്ട്, രണ്ട് സൗണ്ട് ഒറ്റ ഒരേ സ്വരത്തിലാണ് എനിക്ക് സൗ അനുഭവിക്കാൻ എനിക്കത് അനുഭവപ്പെടാനുള്ളത്. കാരണം ഇപ്പോഴും എനിക്ക് മനസ്സിലാവുള്ള ആ രണ്ട് സൗ സ്വരം എന്നതാ എന്ത് പറഞ്ഞേന്ന് പോലും എനിക്ക്, കാരണം ഒരേ സ്വരത്തിലാണ് ആ രണ്ട് സ്വരവും വന്നത്. അപ്പം തന്നെ ഞാൻ കണ്ണു തുറന്നു. അയ്യോ, അപ്പം ഞാൻ കൊച്ചിനോട് പറയാം, മോനെ രാത്രി മാതാവും ഈശോയും വന്നിട്ടുണ്ടല്ലോ, അമ്മച്ചി അത്രമാത്രം വിഷമിക്കുകയായിരുന്നു അവിടെ നിന്ന് നിൻ്റെ തൊണ്ടയുടെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓരോ കാര്യങ്ങളും എണ്ണി പറക്കി ഇങ്ങനെ നൊലോളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ വർക്ക് സൈഡിൽ വെച്ച്. അപ്പം അന്ന് രാത്രി എനിക്ക് അങ്ങനെ ഒരു അനുഭവം കിട്ടി. പിന്നെ ഞാൻ ധ്യാനത്തിന് പോകും. അവിടെ അടുത്ത് കോതമംഗലം പള്ളി നമ്മളെല്ലാവരും അറിയണല്ലേ, കോതമംഗലം പള്ളിയിൽ ഞാൻ ധ്യാനം കൂടാനായിട്ട് പോകും. അപ്പോൾ എനിക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും അവിടെ ധ്യാനമുണ്ട്. അവിടെ പോയി കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പോയി കിട്ടി പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു അനുഭവം, ഞാനിങ്ങനെ ഭയങ്കരമായിട്ടിരുന്ന് അവിടെ ആരാധന നടക്കുന്ന സമയമാണ്, അപ്പോൾ അവിടെ വചനപ്പാട്ടൊക്കെ നടക്കുന്ന സമയം. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞ് രണ്ട് കണ്ണീന്നും കണ്ണീരൊക്കെ ചാടി ഇങ്ങനെ ഇരുന്ന് ആരാ ആരാധന നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു ഭയങ്കരമായ ഒരു പ്രകാശം നമ്മൾ അങ്ങോട്ട് വരികയാണ്. ഭയങ്കരമായ പ്രകാശം എന്ന് പറഞ്ഞാൽ ഭയ ആ പ്രകാശത്തിലെ നമ്മളിങ്ങനെ കരങ്ങൾ നീട്ടിക്കൊണ്ടാണ് ഇരിക്കണേ. അപ്പം ഈ രണ്ട് ഈ പ്രകാശം അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് മുഖത്തേക്ക് ഇങ്ങോട്ട് നമ്മുടെ മൊത്തം പ്ര പതിക്കുകയാണ്. ആ പ്രകാശം വന്ന് പതിക്കണ സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം പോലും ഇല്ല അത്. ആ പതിക്കണ സമയത്ത് നമ്മുടെ കണ്ണീരിങ്ങനെ ഉണങ്ങി പോണു. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇതെന്ത് എന്താ നടക്കണേന്ന് പോലും എനിക്കല്ല. അപ്പം തന്നെ എൻ്റെ അടുത്തൊരു അമ്മയായിരുന്നേ. അപ്പം അമ്മയ്ക്ക് എന്തോ മനസ്സിലായി. അമ്മ വേഗം എന്നെ ചേർത്തങ്ങ് പിടിച്ചു കേട്ടോ. എൻ്റെ അടുത്ത് ധ്യാനത്തിനിരുന്ന ഒരു അമ്മ അടുത്തൊരു അമ്മയായിരുന്നേ. അങ്ങനെ ആ ഒരു അപ്പം ഞാൻ എനിക്കിതെന്തെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇതെന്താ അനുഭവം, അങ്ങനെ ഒരു എനിക്കിങ്ങനെ ഒരു അനുഭവം വന്നു, അതെന്താ? അപ്പം പറഞ്ഞു, എന്നോട് പറഞ്ഞവരെല്ലാം പ്രാർത്ഥിച്ചോ, നീ അവർക്ക് മനസ്സിലായി കാണൂലോ എന്ത് ഞാൻ. അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടാനൊരു കാരണം അതൊരു നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവൂലാത്തൊരു ഒരു പ്രകാശം അങ്ങനെ വന്നിട്ട് നമ്മൾ ചിരിക്കുകയാണ്. ആ പ്രകാശം നമ്മുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കണു ആ പ്രകാശം. അപ്പം നമ്മുടെ കര കരങ്ങളിങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഞാൻ കരങ്ങളിങ്ങനെ രണ്ടും കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണു. ഞാൻ അറിയാതെ ചിരിക്കണതൊന്നും ഞാൻ അറിയണില്ല. അപ്പം തന്നെ ആ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കങ്ങനെ ഒരു അനുഭവം കിട്ടി. അതപ്പം തന്നെ അവിടെ നിന്ന് ഇതാവുകയും ചെയ്തു. അത് അപ്പം എല്ലാവരും ശ്രദ്ധിച്ചു, അതെന്താന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാന്നോ. അങ്ങനെ ഒരു ഇത് അനുഭവിക്കാനുള്ള ഒരു ഇതും കൂടി ഈശോയും മാതാവും എനിക്ക് അവസരം കിട്ടി. എനിക്ക് ഈശോയ്ക്കും മാതാവിനും കൊട നന്ദിയൊന്നും പറഞ്ഞാലൊന്നും തീരെ പറ്റില്ല. കോടാനുകോടി നന്ദി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.